ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ അഡോപ്ഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പല ആൾക്കാരും ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് അഡോപ്ഷൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഹസ്കീന്റെയും പിന്നെ ആ രണ്ട് ഹസ്കീന്റെ അഡോപ്ഷൻ പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നെ ചെറിയൊരു മിനി പൊമറേനിയന്റെ ക്രോസ് പപ്പീസിന്റെ അഡോപ്ഷൻ പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ആദ്യം ഇട്ട ഹസ്കീന്റെ അഡോപ്ഷനായി. അത് എന്റെ തന്നെ ഡോഗായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ഡോഗിനാണ് ശരിക്കും പറഞ്ഞാൽ അഡോപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഹസ്കി രണ്ട് ഡോഗിന് ഞാൻ അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു മെയിലിനെയും ഒരു ഫീമെയിലിനെയും. പപ്പി കണ്ടീഷനിലാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും വളരെയധികം ആൾക്കാരൊക്കെ സെലക്ട് ചെയ്തിട്ട് വളരെ വളരെ സെലക്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ആൾക്കാർക്ക് എങ്ങനെയുണ്ടാ, എത്രയാണ്, എത്രത്തോളം ഡോഗിനോട് സ്നേഹമുണ്ടെന്നുള്ളതൊക്കെ ഏകദേശം മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോയിൽ അഡോപ്ഷൻ പോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ, അതായത് ഞാനായിട്ട് അറിഞ്ഞിട്ടുള്ള ഒരു അഡോപ്ഷൻ പോസ്റ്റാണ് വരുന്നെങ്കിൽ, ഇങ്ങനെ ഈ ഈ ഉപേക്ഷിക്കപ്പെട്ട ഡോഗിന്റെ കാര്യമല്ല പറയുന്നത്. ഉപേക്ഷിക്കപ്പെട്ട ഡോഗിന് പിന്നെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ അത് നോക്കാൻ പറ്റില്ല. കാരണം അവരുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയായിരിക്കും. അപ്പോൾ അല്ലാതെ ഇപ്പോൾ ആൾക്കാർ കൊടുക്കുന്നതായാലും എന്നെ എനിക്കൊരു അഡോപ്ഷൻ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വേറൊരാൾ വേറൊരു ഹസ്കിയുടെ രണ്ട് ഹസ്കിയുടെ ഇട്ടിരുന്നല്ലോ അഡോപ്ഷൻ പോസ്റ്റ്, അതിനകത്ത് ഒരു ഹസ്കി അഡോപ്ഷൻ പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ അത് കണ്ടിട്ട് നമ്മൾ സംസാരിച്ചൊരു ടീം വന്നിരുന്നു കാണാൻ. പിന്നെ അവർ പോയി കണ്ടു കഴിഞ്ഞപ്പം ഡോഗിനെ കൊടുക്കുന്നില്ല പറഞ്ഞു. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അഡോപ്ഷൻ ക്യാൻസലായി. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഹസ്കി ഫീമെയിൽ ഹസ്കി അഡോപ്റ്റായി നല്ലൊരു വീട്ടിലേക്ക് പോയി. നല്ലൊരു സ്നേഹമുള്ള ഒരു പയ്യനാണ് കൊണ്ടുപോയത്. അതുപോലെ ഒരു മെയ് മെയിലിനെ കൊണ്ടുപോയിരിക്കുന്ന ഒരു നല്ല ടീം തന്നെ കൊണ്ടുപോയിരിക്കുന്നത്, നല്ലോണം വളർത്താൻ താല്പര്യമൊക്കെയുള്ള ടീം. അപ്പോൾ അതുപോലെ നല്ല നല്ല വീട്ടിലേക്ക് മാത്രമേ അഡോപ്ഷൻ കൊടുക്കുള്ളൂ. അതും അഡൾട്ട് ആയതിനു ശേഷം അഡോപ്ഷൻ കൊടുക്കുന്നതിന്റെ മെയിൻ കാരണമുണ്ട്. അഡൾട്ടിനെ എടുക്കാൻ മിക്കവാറും ആൾക്കാർ പൈസയൊക്കെ ഞാൻ കൊടുക്കുവാണെങ്കിൽ, സെയിൽ ചെയ്യുകയാണെങ്കിൽ മിക്കവാറും ആൾക്കാർ അഡൾട്ടിനെ എടുക്കുന്നത് ബ്രീഡിങ്ങിന് വേണ്ടി മാത്രമായിരിക്കും. പെട്ടെന്ന്, അതായത് റെഡിമെയ്ഡ് ബോയ് ആയാലും ഗേളായാലും ബ്രീഡിങ്ങിന് പറ്റിയ കിട്ടുമല്ലോ. പക്ഷെ അവർ ബ്രീഡ് ചെയ്തിട്ട് ആവശ്യം കഴിയുമ്പോൾ അവർ മറിച്ച് വെക്കും, ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യും. പിന്നെ അതിന്റെ ജീവിതം വളരെ ചിലപ്പോൾ മോശമായ ഘട്ടത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബ്രീഡേഴ്സിനല്ലാതെ ഫാമിലീസിന് കൊടുക്കുന്നതിന്റെ കാരണം. അപ്പോൾ അങ്ങനൊരു സംഭവമുണ്ട് അഡോപ്ഷൻ കൊടുക്കുമ്പോൾ. പിന്നെ വേറെ കാര്യം, ഈ ഉപേക്ഷിക്കപ്പെട്ട ഡോഗിനൊക്കെയാണ് കൂടുതൽ ഏറ്റവും കൂടുതൽ അഡോപ്ഷൻ വരിക. ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ പല ഗ്രൂപ്പുകൾ, റെസ്ക്യൂ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന വീഡിയോസിലൂടെ അഡോപ്ഷൻ പോസ്റ്റ് ഇടുന്നുണ്ട്.
അപ്പോൾ ആ ഡോഗിൻ്റെയൊക്കെ നിങ്ങൾ ക്വാളിറ്റി നോക്കി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അഡോപ്ഷൻ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന ഡോഗുകൾ തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഒന്നുകിൽ സ്കിൻ പ്രോബ്ലം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏജ് ഉണ്ടാവും, ചിലപ്പോൾ അങ്ങനെയൊക്കെ ചില വിരളം ചില ഡോഗുകൾ മാത്രം കുറച്ച് നല്ലതുണ്ടാവും. പക്ഷേ ഈ ഡോഗിനെയൊക്കെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും, നല്ല അടിപൊളി ഡോഗുകളാക്കി മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന് നിങ്ങൾക്ക് ഡോഗിനോടുള്ള ഈ സ്നേഹം വേണം. അഡോപ്ഷൻ വന്നിട്ട് നല്ല ഷോ ക്വാളിറ്റി ഡോഗിനെ തന്നെ അഡോപ്ഷൻ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. അങ്ങനത്തെ ഡോഗിനെ ആരും അഡോപ്ഷൻ കൊടുക്കുമോ? ഇനിയിപ്പം അല്ലാതെ തന്നെ അത് അങ്ങനത്തെ കേസ് റെയറാണ്. പുറത്ത് പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വളർത്താൻ വയ്യാതെ വാർദ്ധക്യത്തിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഡോഗിനെ ഉപേക്ഷിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അവർ പക്ഷേ നല്ല വീട്ടിലേക്ക് കൊടുത്തു വിടുള്ളൂ, നല്ല ആൾക്കാരൊക്കെ നോക്കിയിട്ട് ഇതേപോലെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അഡോപ്ഷനും ഉണ്ട്. പിന്നെ ഈ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന ലാബ്, ജർമ്മൻ ഷെപ്പേർഡ്, ഡോബർമാൻ പോലുള്ള ഡോഗുകൾ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന ലാബും ജർമ്മൻ ഷെപ്പേർഡുമാണ്. പിന്നെ വിരളം ബാക്കിയുള്ള ഡോഗുകളും ഉപേക്ഷിക്കപ്പെട്ട് കാണുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ലാബാണ്. ഭയങ്കര ദയനീയമായ സ്ഥിതിയാണ്. ലാബ് ഇഷ്ടം പോലെ കാണുന്നുണ്ട്, പോസ്റ്റ് ഇഷ്ടം പോലെ പോസ്റ്റ് കാണുന്നുണ്ട് പല സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട്. അപ്പോൾ അവരെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഡോഗിനെ അത്രയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കിട്ടുന്ന ഡോഗുകൾ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ പറ്റുമെങ്കിൽ ചെയ്യുക. കാരണം ആ ഡോഗിനൊരു വീടും കിട്ടും, അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു കമ്പാനിയനും കിട്ടും. പിന്നെ പൈസയുള്ള ആൾക്കാരോട് ഞാൻ അഡോപ്ഷൻ എടുക്കുന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് വാങ്ങാനുള്ള പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വാങ്ങിക്കോളൂ, ഡോഗിനൊക്കെ വാങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല, നല്ല കാര്യം തന്നെ. ഇപ്പം കുറഞ്ഞ വിലക്കൊക്കെ കിട്ടും. പക്ഷെ കുറഞ്ഞ വിലക്ക് കിട്ടുമ്പോൾ നിങ്ങൾ കുറച്ച് കാലത്തേക്കായി പോകരുത് അവരോടുള്ള ആ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ. അത് പക്ഷെ അവർക്കൊരു പത്ത് പന്ത്രണ്ട് വർഷം എന്തായാലും ഉണ്ടാവും. അതുവരെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം അതിനെ വാങ്ങുക ഡോഗിനൊക്കെ. അല്ലെങ്കിൽ ഈ ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ലാബിൻ്റെ ഒക്കെ അവസ്ഥ എല്ലാ ബ്രീഡും വരും ഈ ഒരു അവസ്ഥയിലേക്ക്. ഇപ്പോൾ ഹസ്കിയും വരും. ഹസ്കിയും പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ എത്തിയിട്ടുണ്ട്. പണ്ട് അമ്പത്, ഞാൻ ഹസ്കിനെ വാങ്ങിയാൽ അറുപതിനായിരം രൂപയ്ക്കും പിന്നെ അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഫീമെയിലിനെ, മെയിലിനെ അറുപതിനായിരം രൂപയ്ക്ക്. ആ ടൈം അതായിരുന്നു. ഇപ്പോൾ ഹസ്കിയുടെ വില ഞാൻ കൊടുക്കുന്ന തന്നെ കുട്ടികളെ കൊടുക്കുന്ന നല്ല ഷോ നല്ല കുട്ടികളെ ഷോ ക്വാളിറ്റി കുട്ടികളൊക്കെ ഞാൻ കൊടുക്കുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനാണ് വിത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പം അതുപോലെ ഞാൻ കൊടുക്കുന്നുണ്ട്, കുട്ടികളെ കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നില്ല എന്ന് പറയില്ല. ഞാനൊരു ബ്രീഡിങ് ആയിട്ടുണ്ടാകുമ്പോൾ കുട്ടികളെ ഞാൻ കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകവും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നത്, ഡോഗുകൾക്ക് വേണ്ടി തന്നെ. ഫുഡ് കാര്യങ്ങളൊക്കെ, ഫുഡിനൊക്കെ വേണ്ടി എനിക്ക് ഏകദേശം ഒരു ആറ് ഡോഗുണ്ട്, രണ്ട് ഡോബർമാൻ, രണ്ട് മൂന്ന് ഹസ്കി, ഒരു ബോർഡർ കോലി ഉണ്ട്. അപ്പോൾ ഇത്ര ഡോഗിനെ വളർത്താൻ എന്തായാലും ഒരു പത്ത് രൂപ ഒരു മാസം ചിലവ് വരും. അപ്പോൾ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്തായാലും കാണണ്ടേ. അപ്പോൾ ഇവരെ കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് ലാഭമൊന്നുമില്ല. അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ്, ചിലവ്, കാര്യങ്ങൾ അങ്ങനത്തെ കാര്യത്തിനാണ് ഇത് പോകുന്നത്. ഫുഡിൻ്റെ കാര്യം മാത്രം ഞാൻ പറഞ്ഞത്. ബാക്കി മെഡി മെഡിക്കൽ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിസിൻ ഒക്കെ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ വേറെ എക്സ്പെൻസാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഫീമെയിലേ ഉള്ളൂ. അപ്പോൾ അധികം പപ്പീസൊന്നും ഉണ്ടാവില്ല, എപ്പോഴും ഡെലിവറി ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഡോബർമാൻ ഹീറ്റായി കഴിഞ്ഞാലും അത് എല്ലാ ടൈമിനും ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകാൻ നിർബന്ധമില്ല. അപ്പോൾ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല, ആ രീതി വരിക. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പല ബ്രീഡേഴ്സും ഓഫറും പരിപാടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ കാരണം? നിലനിൽപ്പിനായിട്ടാണ്. ആൾക്കാർ കസ്റ്റമർ കുറവാണ്, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ബ്രീഡേഴ്സ് കൂടി എല്ലാ വീട്ടിലും ഡോഗുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പം ബ്രീഡേഴ്സ് കോമ്പറ്റീഷൻ എങ്ങനെയെങ്കിലും ഇവരെ ലേ ലേലം പിടിച്ച് കൊടുക്കും പോലെ ലക്കി ഡ്രോ ഒക്കെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് ആൾക്കാർ. ഞാനെന്തായാലും അങ്ങനെ ചെയ്യില്ല. ബ്രീഡിങ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇവർ പത്ത് പതിനായിരം രൂപ ഇവർക്ക് മാസം ചിലവാക്കാനുള്ള ആസ്തി എനിക്ക് എന്തായാലും ഇപ്പോൾ ഉണ്ട്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനവരെ അതുപോലെ ബ്രീഡിങ് ഇല്ലെങ്കിലും അവരെ നോക്കും. അവരെ പത്ത് പന്ത്രണ്ട് വർഷം അവർക്കുള്ള ആയുസ് കംപ്ലീറ്റ് ഞാൻ നോക്കും. അപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളതാണ്, ഡോഗിനെ ഇഷ്ടപ്പെടുന്നവരെ അല്ലാത്തവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. ഡോഗിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും നിങ്ങൾ അഡോപ്ഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫോ പേജ് ഫോളോ ചെയ്തോളൂ. ഈ യൂട്യൂബ് പേജ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോ. എനിക്ക് കിട്ടുന്ന അഡോപ്ഷൻ അത് ചിലപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഡോഗും ഉണ്ടാവും, അല്ലാത്തതുണ്ടാവും. അതൊക്കെ ഞാൻ ഈ ചാനലിലിടും. അപ്പോൾ ആവശ്യക്കാരുണ്ടാകുമ്പം അതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ടീമിന് ഇതുപോലെ കൊടുത്തിരുന്നു, ഷെയർ ചെയ്തിരുന്നു ഈ അഡോപ്ഷൻ പോസ്റ്റ്. പക്ഷെ അവർക്ക് അതൊന്നും പോരാ, അത് നടക്കൂല. അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അഡോപ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഷോ ക്വാളിറ്റി വിത്ത് കേസ് അതൊന്നും കിട്ടില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. അതിനെ അഡോപ്റ്റ് ചെയ്യുക ആദ്യം. അഡോപ്റ്റ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നല്ല ഭക്ഷണം കൊടുത്തിട്ടൊക്കെ അതിനെ മാറ്റിയെടുക്കുക. അത് കഴിയുമെങ്കിൽ ആ ഡോഗിൻ്റെ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഇത് കണ്ടിട്ടുണ്ട് ഞാൻ, ട്രാൻസ്ഫോർമേഷൻ. അതായത് പാലക്കാടൻ ചങ്ങാതിയാണെന്നറിയില്ല, റെസ്ക്യൂ ടീമാണ്. ഒരു ബ്ലാക്ക് റോട്ട് വീലറിനെ, കാലിനൊരു വികലാംഗനായിട്ടുള്ള റോട്ട് വീലറാണ്, കാല് ചെറിയൊരു മടക്കാൻ പറ്റില്ല, നിവർക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ആ ഡോഗിനെ തെരുവിൽ ഉപേക്ഷിച്ചു ബ്രീഡർ. കാരണം വിറ്റ് പോകുന്നില്ല, അതിന് ഭക്ഷണമൊന്നും കിട്ടാ. റോട്ട് വീലറിൻ്റെ കാര്യം അറിയാലോ, ഭക്ഷണമൊക്കെ നല്ലോണം വേണം, നല്ലോണം പ്രോട്ടീൻ ചെല്ലണം, എന്നാലേ ശരീരം നല്ലപോലെ നിൽക്കുള്ളൂ. അതിനെ ഉപേക്ഷിച്ച് അത് എല്ലും തോലുമായിട്ടുണ്ടായിരുന്നു. അതിനെ ആ ചങ്ങായി രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അതിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് തിരിച്ച് ട്രാൻസ്ഫോർമേഷൻ എന്ത് നല്ല ഡോഗായി മാറി. കാലിനുള്ളൊരു ഇത് പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാലിൻ്റെ ഒരു സൗന്ദര്യക്കുറവ് കാരണം ആൾക്കാരെടുക്കില്ല. അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു അഡോപ്ഷൻ പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടിരുന്നു.
അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ ഈ കാണുന്ന ലാബ് ഒരു പത്തിരുപത് ദിവസം മഴയത്തും പിന്നെ ഭക്ഷണവും ഇല്ലാതെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ രൂപം മാറുമല്ലോ. അപ്പോൾ നല്ല ഡോഗുകളാക്കി മാ മാറുന്ന ഡോഗുകളാണ് ഈ കാണുന്ന പ പലതും. അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധി അംഗവൈകല്യം ഉള്ളതിനെ നിങ്ങൾക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ അത്ര നല്ലത്. ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതിനാണെങ്കിൽ നിങ്ങൾ ഒരു ഫോറിൻ ബ്രീഡിനെ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ എടുത്ത് മെഡിസിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പൈസ കൊടുത്തിട്ട് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി നോക്കാൻ പറ്റുമെങ്കിൽ. കറണ്ട് പോയി. ഓക്കെ, ഇത്ര വീഡിയോ ക്ലോസ് ചെയ്യുന്നു.